ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ണൂരിൽ നേരത്തെ പ്രഖ്യാപന സമ്മേളനത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗമായി നമ്മൾ നടത്തിയ പ്രസംഗത്തെ വിശകലനം ചെയ്തപ്പോൾ വിസ്ഡം ടീം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അത് ഹദീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇനി അതിലവർ പറഞ്ഞിട്ടുള്ളത് സിഹ്റ്, കണ്ണേറ് ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്നുള്ള രീതിയിൽ അവർ ചില കാര്യങ്ങൾ അതിൽ അങ്ങനെ സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. അപ്പം ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസിനെ വിമർശിച്ചതിനെ ഒരു ഭാഗത്ത് നമ്മൾ എടുക്കുന്നു. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ സിഹ്റിൻ്റെ ഹദീസും കണ്ണേറിൻ്റെ ഹദീസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനെ നമ്മൾ എടുക്കുകയും ചെയ്യുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് ആരാ? ഹിഷാം ബിൻ ഉർവയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി അരനൂറ്റാണ്ടു കഴിഞ്ഞതിനു ശേഷം ജനിച്ച വ്യക്തിയാണ് ഹിഷാം ബിൻ ഉർവ. ആ ഹിഷാം ബിൻ ഉർവയാണ് ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉദ്ധരിക്കുന്നത്. അത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിലൊരു ആരോപണ. മാത്രവുമല്ല, അദ്ദേഹം ഹദീസിൽ തദ്ലീസ് നടത്തുന്ന ആളായിരുന്നു എന്ന് മുഹദ്ദിസീങ്ങൾക്കിടയിൽ ആക്ഷേപമുണ്ട്. ഹിഷാം ബിൻ ഉർവ ഇല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയും. അങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല ഹിഷാം ബിൻ ഉർവയെക്കുറിച്ച് എങ്കിലത് പറയും. അപ്പോൾ ഏതായാലും സിഹിറിൻ്റെ വിഷയത്തിൽ നേരത്തെ ഹദീസ് സ്വീകരിക്കുന്നിടത്തുള്ള ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. അത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിലപാടും ഞങ്ങളുടെ നിലപാടൊക്കെ വളരെ കൃത്യമാണ്, ഒരേ നിലപാടാണ്. ഞങ്ങൾക്കതിൽ മാതൃക ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഉമർ റളിയല്ലാഹു അൻഹുണ്ട് കൂടെ, അബൂബക്കർ റളിയല്ലാഹു അൻഹുണ്ട്, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഇനി നോക്ക്, സിഹിറിൻ്റെ വിഷയത്തിൽ എന്താണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്? നമുക്ക് തുടങ്ങി വെക്കാം, ബാക്കി ഇനിയും വിശദമായിട്ട് സംസാരിക്കാം. സൂറത്തു നിസായിലെ 51, 52 ആയത്ത്. ഇത് അമാനി മൗലവിയുടെ പരിഭാഷയാണ്. അമാനി മൗലവിയുടെ പരിഭാഷയാണ്. 8 വാള്യങ്ങളിൽ രണ്ടാമത്തെ വാള്യം. ഇതിൽ രണ്ടാം വാള്യത്തിൽ 1040-ാമത്തെ പേജിൽ സൂറത്തു നിസായിലെ 51, 52 വചനങ്ങളെ വിശദീകരിക്കുന്നിടത്ത് ആ 52-ാമത്തെ 51, 52 ആയത്തുകളെ അർത്ഥം ഞാനൊന്ന് വായിക്കാം. വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരംശം നൽകപ്പെട്ടിട്ടുള്ളവരെ നീ നോക്കിക്കണ്ടില്ലേ? അവർ ജിബുത്തിലും താവൂത്തിലും ക്ഷുദ്രമായതിലും ദുർമൂർത്തിയിലും വിശ്വസിക്കുന്നു. അവിശ്വാസികളെക്കുറിച്ച് അവർ പറയുകയും ചെയ്യുന്നു, ഇക്കൂട്ടർ വിശ്വസിച്ചവരെക്കാൾ കൂടുതൽ നേർമാർഗം പ്രാപിച്ചവരാണ് എന്ന്.
52-ാമത്തായിട്ട്, അക്കൂട്ടരത്രേ അള്ളാഹു ശപിച്ചിട്ടുള്ളവർ. ഏതൊരുവനെ അള്ളാഹു ശപിക്കുന്നുവോ അവന് ഒരു സഹായകനെയും നീ കണ്ടെത്തുകയേ ഇല്ല. എന്ന് വെച്ചാൽ ജിബത്തിലും താവൂത്തിലും വിശ്വസിക്കുന്നവരെ അള്ളാഹ് ശപിച്ചിട്ടുണ്ട് എന്ന. അതോടൊപ്പം തന്നെ അവിശ്വാസികളെക്കുറിച്ച് വിശ്വാസികളെക്കാൾ അവിശ്വാസികളാണ് ഉത്തമർ എന്ന് പറയുന്നവരെയും അള്ളാഹ് ശപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ മർമ്മം ജിബത്താണ്. ജിബത്തിൽ വിശ്വസിക്കുന്നവനെ അള്ളാഹ് ശപിച്ചു എന്നാണ് ഖുർആന്റെ നെസ്സാണ്. വിസ്ഡം ടീമിന് എന്താ പറയാനുള്ളത്? അങ്ങനെ ഖുർആന്റെ നെസ് ഇല്ല എന്നാണോ നിങ്ങളുടെ വാദം? ഉണ്ടെങ്കിൽ അത് പറയണം. ഞങ്ങൾ പറയുന്നു ജിബത്തിൽ വിശ്വസിക്കുന്നവനെ അള്ളാഹ് ശപിച്ചിട്ടുണ്ട്. എന്താണ് ജിബത്ത്? അമാനി മൗലവിയുടെ പരിഭാഷ, ഒരു നന്മയുമില്ലാത്ത, മിഥ്യയായത്, ഒന്നിനും കൊള്ളാത്തത്, ദുഷ്ടമായത്, ക്ഷുദ്രം എന്നൊക്കെ അർത്ഥം നൽകാവുന്ന പദമാണ് ജിബത്ത്. സിഹിർ ബ്രാക്കറ്റിൽ ആഭിചാരം, ആഭിചാരി, പ്രശ്നം നോക്കൽ, പ്രശ്നക്കാരൻ, വിഗ്രഹം ആദിയായ അടിസ്ഥാനരഹിതങ്ങളായ പലതിനും ജിബുത്ത് എന്ന് പറയപ്പെടാറുണ്ട്. കേട്ടോ, ജിബുത്തിന്റെ അർത്ഥമാണത്. ഒരർത്ഥം എന്താ കൊടുത്തത്? സിഹിർ, ആഭിചാരം, ആഭിചാരി, മാരണം. മറ്റൊരർത്ഥം എന്താണ്? ജിബത്തിന് വിഗ്രഹം എന്നാണ്. കാര്യം ബോധ്യപ്പെടുത്താനാണ് രണ്ടർത്ഥത്തെ. ആഭിചാരത്തിൽ വിശ്വസിക്കുന്നവനെ, സിഹിറിൽ വിശ്വസിക്കുന്നവനെ, മാരണത്തിൽ വിശ്വസിക്കുന്നവനെ അള്ളാഹ് ശപിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളൊന്ന് വിശദീകരിക്കുക. ഞങ്ങൾ മനസ്സിലാക്കിയത് പറയാം, ജിബത്ത് മാരണം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവനെ അല്ല, ആ മാരണം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രക്ഷയോ ശിക്ഷയോ ലഭിക്കും, അഥവാ മാരണം ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവനെ അള്ളാഹ് ശപിച്ചിട്ടുണ്ട് എന്നാണ് ആയത്ത് പറഞ്ഞത്. ഏതുപോലെ ജിബത്തിന്റെ മറ്റൊരർത്ഥം വിഗ്രഹം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവനെ അല്ല അള്ളാഹ് ശപിക്കുന്നത്, മറിച്ച് ഈ വിഗ്രഹത്തിന് എൻ്റെ ജീവിതത്തിൽ രക്ഷയോ ശിക്ഷയോ നൽകാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവനെ അള്ളാഹ് ശപിച്ചിട്ടുണ്ട്. ഇതാണ് ഖുർആന്റെ ഒരു നസ് അസില്. കണ്ടോ, സിഹിറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അമാനി മൗലവി പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇനി നിങ്ങൾ നാടുനീളെ പ്രചരിപ്പിക്കുന്നത് എന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും മാരണം ബാധിച്ചിട്ടുണ്ട് എന്നാണല്ലോ. എന്താണ് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത്? ഇത് അമാനി മൗലവിയുടെ പരിഭാഷയുടെ മറ്റൊരു ഭാഗമാണ്. ഇത് അഞ്ചാം വാള്യമാണ്. അഞ്ചാം വാള്യം സൂറത്തു ഇസ്രാ, 8 വാള്യങ്ങളിലുള്ളതിലെ അഞ്ചാം വാള്യം. ഇതിൽ സൂറത്തു ഇസ്രാ ഈ വാള്യത്തിലെ പേജ് നമ്പർ 2698. സൂറത്തു ഇസ്രായിലെ 47, 48 വചനങ്ങളെ വിശദീകരിക്കുന്നു. ഞാൻ അതിൻ്റെ അർത്ഥം വായിക്കാം. അവർ നിന്നിലേക്ക് ശ്രദ്ധിച്ചു ചെവി കൊടുക്കുമ്പോൾ അവർ യാതൊന്നിനെപ്പറ്റി ചെവി കൊടുക്കുന്നുവോ അതിനെക്കുറിച്ച് നാം നല്ലവണ്ണം അറിയുന്നവനാണ്. അവർ സ്വകാര്യം പറയുന്നവരായിരിക്കുമ്പോഴും, അതായത് മാരണം ബാധിച്ച ഒരു പുരുഷനെയല്ലാതെ നിങ്ങൾ പിൻപറ്റുന്നില്ല എന്ന് ആ അക്രമികൾ പറയുന്ന സന്ദർഭം നാം നല്ലവണ്ണം അറിയുന്നവനാണ്. നബിയെ നോക്കൂ, എങ്ങനെയാണ് അവർ നിനക്ക് ഉപമകൾ വിവരിച്ചതെന്ന്. അങ്ങനെ അവർ വഴിപിഴച്ചു പോയിരിക്കുന്നു. ഇനി അവർക്ക് ഒരു മാർഗവും പ്രാപിക്കുക സാധ്യമാകുകയില്ല. 47, 48 വചനങ്ങൾ. ഇനി കേട്ടോ വിശദീകരണം. മുഷിരിക്കുകൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതുന്നത് രഹസ്യമായി ചെവിയോർത്തുകൊണ്ടിരിക്കും. കാര്യം ഗ്രഹിക്കുവാനോ സത്യം മനസ്സിലാക്കുവാനോ വേണ്ടിയല്ല, പരിഹാസ്യത്തിനും നിഷേധത്തിനും വല്ല മാർഗവും കണ്ടെത്തുവാൻ വേണ്ടി മാത്രം. പിന്നീട് ഇവന് ആരോ മാരണം ചെയ്തിരിക്കുകയാണ്, ഇവൻ്റെ ബുദ്ധി ഭ്രമിച്ചു പോയിരിക്കുന്നു, ഇവനെ പിൻപറ്റുന്നതിൻ്റെ അർത്ഥം ഭ്രാന്തനെ പിൻപറ്റുക എന്നാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യും. അവരുടെ ഈ ഗൂഢപ്രവർത്തനങ്ങളും അതിനെ അവരെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളുമൊക്കെ അള്ളാഹുവിനു നന്നായി അറിയാം എന്നത്ര ആദ്യത്തെ വചനത്തിൽ പറഞ്ഞതിൻ്റെ സാരം, അഥവാ 47-ാം വചനത്തിൽ പറഞ്ഞതിൻ്റെ സാരം. വിസ്ഡമിൻ്റെ proof point കൈകാര്യം ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അടുത്ത ഭാഗം കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മാരണം ബാധിച്ചവൻ, ഗണിതക്കാരൻ, ഭ്രാന്തൻ, മാരണക്കാരൻ, കവി എന്നിങ്ങനെ പലതും അവർ പറയാറുള്ളതിനെ പറ്റിയാണ് രണ്ടാമത്തെ വചനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. 48-ാമത്തെ വചനം. ഏതാ രണ്ടാമത്തെ വചനം? ഉള്ളൂർ കൈഫ ലറബൂ ലക്കൽ അംസാൽ ഫളല്ലു ഫലാ യസ്തതിഊന സബീല. നബിയെ നോക്കുക, എങ്ങനെയാണ് അവർ നിനക്ക് ഉപമകൾ വിവരിച്ചതെന്ന്. അങ്ങനെ അവർ വഴിപിഴച്ചു പോയിരിക്കുന്നു, ഇനി അവർക്കൊരു മാർഗവും പ്രാപിക്കുക സാധ്യമാകുകയില്ല. നബിയെക്കുറിച്ചു ഭ്രാന്തൻ എന്ന് പറയുന്നവനെ പോലെയാണ് നബിക്ക് മാരണം ബാധിച്ചിട്ടുണ്ട്, നബി മാരണക്കാരനാണ്, നബി കവിയാണ്, നബി ജ്യോത്സ്യനാണ് എന്ന് പറയുന്നവരുടെ അവസ്ഥ. ഈ 5 ആരോപണത്തെയും പരിശുദ്ധ ഖുർആൻ തള്ളുകയും അങ്ങനെ പ്രവാചകന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചവർ ശത്രുക്കളാണ്, വഴിപിഴച്ചു പോയവരാണ് എന്നാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഖുർആനാണിത്. ഞങ്ങൾ ഈ പരിശുദ്ധ ഖുർആനിനാണ് ഒന്നാം പ്രമാണമായി കാണുന്നത്. ഈ ആശയങ്ങൾക്ക് വിരുദ്ധമായി ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്താൽ അത് ഞങ്ങൾ സ്വീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അതാണ് ഹദീസു നിദാനശാസ്ത്രം. അല്ലെങ്കിൽ നിങ്ങൾ പറയും, ഞാൻ തവസ്സുൽ വായിച്ചു, നേരത്തെ ഞാൻ വായിച്ച് നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടുണ്ട്, അതുപോലെ അൽമനാർ വായിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇനി നിങ്ങളുടെ തന്നെ ചില ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ആ ഗ്രന്ഥങ്ങളിലൊക്കെ സിഹിറിനെ കുറിച്ച് എന്താണ് സൂചിപ്പിച്ചിട്ടുള്ളത്?
അഹ്ലുസുന്ന പബ്ലിക്കേഷൻ ഇറക്കിയിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ടല്ലോ, നോക്ക് നിങ്ങൾ. അൽ കബായിർ വൻ പാപങ്ങൾ എന്ന് പറയുന്ന അതാണ്. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പുസ്തകം വിവർത്തനം ചെയ്തത് അബു അബ്ദില്ല ജിദ്ദയാണ്. ഇത് അഹ്ലുസുന്ന പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ നോക്ക്, സിഹിറിനെ വിശദീകരിക്കുന്നിടത്ത് 24-ാമത്തെ പേജിൽ കാണാം, സിഹിറിലെ ഒന്നാമത്തെ ഷിർക്കിൻ്റെ രൂപം മാരണത്തിന് ഷെയ്ത്താനെ പിശാച്ചിനെയാണ് ഉപയോഗിക്കുന്നത്. പിശാച്ചിനെ വിളിച്ചു പ്രാർത്ഥിച്ചും, ശരിക്ക് കേൾക്കണം, പിശാച്ചിനെ വിളിച്ചു പ്രാർത്ഥിച്ചും പിശാച്ചിന് ബലിയറുത്തും നേർച്ച ചെയ്തും മറ്റും പിശാച്ചുമായി ബന്ധമുണ്ടാക്കുകയും അവനെ തൃപ്തിപ്പെടുത്തി അവനിലേക്ക് അടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ആരാധനയിലുള്ള ഷിർക്ക് സംഭവിക്കുകയും ചെയ്യുന്നു. അതിലൂടെയാണ് മാരണത്തിനു വേണ്ട സഹായം ഷെയ്ത്താൻ അതിൻ്റെ ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്നത്. ആ മാരണം ഷെയ്ത്താൻ്റെ അധ്യാപനമാണ്. ഈ ഷെയ്ത്താൻ്റെ അധ്യാപനത്തിന് ഫലമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കണേ അറിയോ? ഷെയ്ത്താനെ വിളിച്ചു പ്രാർത്ഥിച്ചു നേർച്ച നേർന്നും. ഷെയ്ത്താനോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമോ കൂട്ടരെ? ഒന്ന് വിശദീകരിക്കണം. മാരണ അടിസ്ഥാനപരമായി ഷിർക്കാണ്. അടിസ്ഥാനപരമായി ഷിർക്കായ ഒന്നിനും ഫലം ഉണ്ടാവില്ല. എന്നാൽ ഷെയ്ത്താനോടുള്ള സഹായതേട്ടം അത് വസീലത്തു ഷിർക്കേ ആകുള്ളൂ എന്നൊക്കെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഈ പുസ്തകമൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? പോസ്റ്റ്മോർട്ടം ചെയ്യണം. നിങ്ങളുടെ വലിയ പണ്ഡിതനാണല്ലോ അല്ലേ ഫൈസൽ പുതുപറമ്പ്, അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകമൊക്കെ നമുക്ക് ഇൻഷാല്ലാ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട് അല്ലേ? വസീലത്ത് ഷിർക്കേ ആകുള്ളൂ. ഇനി കേട്ടോ അടുത്ത പാരഗ്രാഫ്. സിഹിറിലെ രണ്ടാമത്തെ ഷിർക്കിൻ്റെ രൂപം മനുഷ്യ ജിന്നു പിശാചുകൾക്ക് ഗൈബ് അദൃശ്യമറിയുമെന്ന വാദം കൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പങ്കു ചേർക്കലും സിഹിറിൽ ഉൾപ്പെടുന്നു. അഥവാ മനുഷ്യ ജിന്ന് പിശാചുക്കൾക്കും മറ്റും ഗൈബ് അദൃശ്യം അറിയാമെന്ന് വാദിച്ച് അത് വിശ്വസിച്ച് പ്രപഞ്ചത്തിലെ ഗൈബ് അദൃശ്യജ്ഞാനം അറിയുക എന്ന അള്ളാഹുവിനു മാത്രമുള്ള കഴിവിൽ ഷിർക്ക് പങ്കു ചേർക്കുന്ന വിശ്വാസമാകുന്നു സിഹിർ. ഇതിന് ഫലമുണ്ട് എന്ന് വിശ്വസിക്കലും ആ വിശ്വാസം തന്നെയാണ്. അന്തങ്ങൾ തിരിച്ചറിയാത്തത്? ഇത് കുഫുറും ദുർമാർഗവുമാകുന്നു. വിശദീകരണത്തിന് ഷെയ്ഖ് സാലി അൽ ഫൗസാന്റെ കിതാബു തൗഹീദ് പേജ് 46, 47, ഇംഗ്ലീഷ് പരിഭാഷ ദാറുസലാം റിയാദ് 1997 പുറത്തിറക്കിയത് നോക്കുക. കണ്ടോ, സിഹിർ അടിസ്ഥാനപരമായി ശിർക്ക. ഒന്ന്, ഗൈബ് അല്ലല്ലാത്തവർക്കറിയുമെന്ന വിശ്വാസമുണ്ട്. അപ്പോൾ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവനോ വിശ്വസിക്കണം. രണ്ട്, പിശാച്ചിനോട് നേർക്ക് നേരെ പ്രാർത്ഥിച്ചും അവന് നേർച്ച നേർന്നും അവനെ തൃപ്തിപ്പെടുത്തിയിട്ടുമാണ് പിശാച്ചിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത് എന്നാണ്. ശരി, ആ പിശാച്ചിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്നതാണ് ഷെയ്ത്താൻ്റെ സഹായം കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന ആളുടെ വിശ്വാസം അത് ഷിർക്കനാശയാണ്. അതുകൊണ്ട് സിഹിർ അടിസ്ഥാനപരമായി ഷിർക്കാണ്, അത് ഫലിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പരിശുദ്ധ ഖുർആനും തിരുചര്യയും പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനാണ് ഇപ്പോഴെടുത്തുദ്ധരിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ഇനിയും മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. ഇതിൻ്റെ വിശദീകരണം നിങ്ങൾ പോയിന്റിൽ പറയുക. സത്യം സത്യമായി മനസ്സിലാക്കാനും സകല അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിതമായി യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളായി മാറാൻ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.